Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
മട്ടന്നൂർ നഗരസഭയിലെ കായലൂരിൽ പുലിയെ പോലുള്ള ജീവിയെ കണ്ടെന്ന അഭ്യൂഹത്തെ തുടർന്ന് വനം വകുപ്പ് പരിശോധന നടത്തി. പരിശോധനയിൽ പുലിയുടെ കാൽപ്പാടുകളല്ലെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. കഴിഞ്ഞ ദിവസമാണ് കായലൂരിൽ പുലിയുടേതെന്ന് കരുതുന്ന കാൽപ്പാടുകൾ കണ്ടെത്തിയത്. റബ്ബർ തോട്ടത്തിൽ പകുതി ഭക്ഷിച്ച നായയുടെ ജഡം കണ്ടെത്തുകയും പിന്നീട് ഇവ കാണാതായതായും പറയുന്നു. ചൊവ്വാഴ്ച രാത്രി 9:30-ഓടെ കായലൂർ പരിയാരം മദ്രസയ്ക്ക് സമീപത്തുള്ള വീട്ടുമുറ്റത്തൊരു ജീവിയെ കണ്ടതായി വീട്ടുകാർ പറഞ്ഞു. നാട്ടുകാർ വിവരം നൽകിയതിനാൽ വനംവകുപ്പ് അധികൃതർ പ്രദേശത്തെത്തി പരിശോധന നടത്തി. കാൽപ്പാടുകൾ കാണപ്പെട്ട പ്രദേശവും വന്യജീവിയെ കണ്ടതായി പറയുന്ന വീട്ടു പരിസരവുമാണ് പരിശോധിച്ചത്. പരിശോധനയിൽ പുലിയുടേതെന്ന് കരുതുന്നത് ഒന്നും കണ്ടെത്താനായില്ലെന്നും കാൽപ്പാടുകൾ പട്ടിയുടേതായിരിക്കാമെന്നും വീട്ടുകാർ കണ്ടത് കാട്ടുപൂച്ചയായിരിക്കാമെന്നും പറഞ്ഞതായി കൗൺസിലർ ഇ ശ്രീജേഷ് പറഞ്ഞു.
കായലൂർ ഒരു കാൽപാദം, പുലിയുടേതെന്നോ അല്ലെങ്കിൽ മറ്റ് വന്യജീവിയുടേതെന്നോ സംശയിക്കുന്ന ഒരു കാൽപാദം കണ്ടു എന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് ഫോട്ടോ അന്ന് രാത്രിയായിരുന്നു കണ്ടത്, ഒരു ദിവസം മഴ പെയ്തതിന്റെ പിറ്റേന്ന്. അപ്പോൾ അന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്തപ്പോൾ അത് പുലിയുടേതല്ല എന്ന് പറഞ്ഞിരുന്നു. അതിന്റെ ഭാഗമായി ഇന്ന്, അത് ഇന്നലെയാണ്. അപ്പോൾ ഇന്ന് വീണ്ടും ഇന്നലെ രാത്രി ഒരു പുലിയുടേതെന്ന് സംശയിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ജീവിയെ കണ്ടു എന്നുള്ളതിന്റെ നാട്ടുകാരുടെ അടിസ്ഥാനത്തിൽ ഫോറസ്റ്റ് ഓഫീസർ ഇവിടെ വന്ന് പരിശോധിച്ചിട്ടുണ്ട്. പുലിയുടേതല്ല, അത് പട്ടി വർഗത്തിൽപ്പെടുന്ന എന്തോ ജീവിയുടെ കാൽപാദമാണെന്നാണ് ഇപ്പോൾ ഇവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഉള്ള ആശങ്കകൾക്കൊന്നും അടിസ്ഥാനമില്ല, ജനങ്ങൾ പേടിക്കേണ്ടതില്ല എന്നാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അറിയിച്ച്. കണ്ണവത്തു നിന്നുള്ള ഫോറസ്റ്റ് ഓഫീസർമാർ ഇവർ നിങ്ങൾ.
ഭയപ്പെടാനില്ലെന്ന് വനം വകുപ്പ് ജീവനക്കാരും പറഞ്ഞു. വനംവകുപ്പ് കൊട്ടിയൂർ റേഞ്ചിന്റെ കീഴിലുള്ള തോലമ്പ്ര section officer C K Mahesh, Iritty deputy ranger Jijil, beat forest ഓഫീസർമാരായ ജിതിൻ, രമ്യ, വാച്ചർ ഒ സി ജിജോ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തിയത്.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.